ഹായ് ഗൈസ് വെൽക്കം ബാക്ക് ടു ജലസ് വേൾഡ് നമുക്ക് മഴയൊക്കെ കൂടി തന്നെ നമ്മുടെ വീട്ടുമുറ്റത്തും അതുപോലെ തന്നെ പറമ്പിലും ഒക്കെ ഒരുപാട് പുല്ല് നിറഞ്ഞിട്ടുണ്ട് ആ പുല്ല് നമുക്ക് ഒന്നുകിൽ പറിച്ചെടുക്കണം അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും കളനാശിനികൾ യൂസ് ചെയ്യാം ഇതിലത്തെ ഏതെങ്കിലും ഒന്നാണ് ചെയ്യുന്നത് പറിച്ചെടുക്കുക പറയുമ്പോൾ ഇത്രയും പുല്ല് നിറഞ്ഞ സമയത്ത് നമുക്ക് പറിച്ചെടുക്കാൻ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും അല്ലെങ്കിൽ കളനാശിനികൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവൈലബിൾ ആണ് ഒരുപാട് മാർക്കറ്റിൽ അവൈലബിൾ ആണ് എന്നിരുന്നാലും അത് യൂസ് ചെയ്യണ സമയത്ത് നമുക്ക് ക്യാൻസർ വരാനുള്ള സാധ്യതയൊക്കെ വളരെയധികം ഉണ്ട് പിന്നെ ഇതൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആരോഗ്യത്തിന് ഒരുപാട് ഹാനികരം പോലെ തന്നെ മണ്ണിനും ഒരുപാട് ദോഷം ചെയ്യും അപ്പോൾ നമുക്ക് വീട്ടിലുള്ള രണ്ട് മൂന്ന് സാധനങ്ങൾ കൊണ്ട് തന്നെ നാച്ചുറലായിട്ട് നമുക്ക് പുല്ലൊക്കെ വേരോടുകൂടി ഉണക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ഐഡിയ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്തൊക്കെ ഇൻഗ്രീഡിയൻ്റ് ആണ് അതിൽ ചേർക്കേണ്ടത് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം അതിന് നമ്മൾ കുക്കിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന വിനാഗിരിയാണ് ഞാൻ ഇതിന് യൂസ് ചെയ്യുന്നത് ഇനി ഇത് ഏത് വിനാഗിരിയാണോ എന്നുള്ള കൺഫ്യൂഷൻ ഒന്നും ആവശ്യമില്ല നമ്മൾ അച്ചാറൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അത് കേടുവരാതിരിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന അതേ വിനാഗിരിയാണിത് പിന്നെ അതിലേക്ക് രണ്ടാമതായിട്ട് വേണ്ടത് ഏതെങ്കിലും ഒരു ആണ് സോപ്പ് പൊടിയാണ് സോപ്പ് പൊടി അല്ലെങ്കിൽ ഇതേപോലെ തന്നെ ലിക്വിഡ് ഡിറ്റർജൻറ്റ് യൂസ് ചെയ്യാവുന്നതാണ് ഞാൻ പെട്ടെന്ന് മെൽറ്റ് ആയി കിട്ടാൻ വേണ്ടിയിട്ട് ലിക്വിഡാണ് യൂസ് ചെയ്യുന്നത് പിന്നെ അതിലേക്ക് വേണ്ടത് ഉപ്പ് അത് കല്ലുപ്പോ പൊടി ഉപ്പോ ഏതായാലും കുഴപ്പമില്ല ഇനി നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാം ഏതെങ്കിലും ഒരു പാത്രം എടുത്തതിനു ശേഷം അതിലേക്ക് അര ലിറ്റർ വിനാഗിരി ഒഴിച്ചു കൊടുക്കുക അതിലേക്ക് രണ്ട് ടീസ്പൂണോളം ലിക്വിഡ് ഡിറ്റർജൻറ്റും കൂടിയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് ഇതിന് പകരമായിട്ട് നമുക്ക് വീട്ടിൽ സാധാരണയായിട്ട് യൂസ് ചെയ്യുന്ന സോപ്പ് പൊടിയായാലും രണ്ട് ടീസ്പൂൺ കൊടുത്താൽ മതി ഞാൻ പെട്ടെന്ന് മെൽട്ടായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ലിക്വിഡ് ഡിറ്റർജൻറ്റ് യൂസ് ചെയ്യുന്നത് അതിന് ശേഷം രണ്ടോ മൂന്നോ ടീസ്പൂണോളം ഉപ്പ് ഉപ്പ് ഏതായാലും കുഴപ്പമില്ല കല്ലുപ്പായാലും പൊടി ഒന്നും കുഴപ്പമില്ല ഞാൻ പൊടി ചേർത്തിരിക്കുന്നത് പെട്ടെന്ന് മെൽട്ടായി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് പിന്നെ ഉപ്പിൻ്റെ അളവും പിന്നെ അതേപോലെ തന്നെ സോപ്പ് പൊടിയുടെ അളവുമൊന്നും അങ്ങോട്ടും അങ്ങോട്ട് കുറച്ച് മാറിപ്പോയാലൊന്നും ഒരു കുഴപ്പമില്ല അത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം അപ്പോൾ ഫ്രണ്ട്സ് നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണും ണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം മാത്രമല്ല അടുത്തുള്ള ബെല്ലേക്കൻ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണം എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ ഫോണിൽ ലഭിക്കുകയുള്ളൂ അപ്പോൾ നമുക്കത് എങ്ങനെയാണ് എങ്ങനെ തളിച്ചു കൊടുക്കേണ്ടത് നോക്കാം നമുക്ക് വീട്ടുമുറ്റത്ത് മെറ്റലിൻ്റെ മുകളിലൊക്കെ ഒരുപാട് പുല്ലുകൾ വന്നിട്ടുണ്ട് ആ പുല്ലൊക്കെ ഉണക്കാനായിട്ട് നമുക്കതിൻ്റെ മുകളിലേക്കൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം അധികം വിലയൊന്നും ഇല്ലാത്ത സാധനങ്ങളാണെങ്കിൽ പോലും ഇത് മൂന്നെണ്ണം കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ചെടികളെല്ലാം പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും നമ്മൾ ചെടികളുടെ ഇടയിലാണ് ഇതേപോലെ പുല്ല് വന്നതെങ്കിൽ നമ്മൾ അത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ വേണ്ടപ്പെട്ട ചെടികളിൽ ചെടികളിലാവാതിരിക്കാൻ ശ്രദ്ധിക്കണം ഈ പുല്ല് ഉണങ്ങുന്നത് പോലെ തന്നെ നമ്മുടെ ചെടികളും പെട്ടെന്ന് ഉണങ്ങും അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ച് മാത്രം ചെയ്യണം നമ്മൾ കീടനാശിനിയൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അടുത്തുള്ള എല്ലാ ഭാഗങ്ങളിലും അത് ഒരു ബുദ്ധിമുട്ടായിരിക്കും പക്ഷേ ഭയങ്കര സ്മെല്ലും ഉണ്ടാവും അതിലുപരി ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്ക് ശരീരത്തിനും ആരോഗ്യത്തിനും ഉണ്ടാവും മാത്രമല്ല മണ്ണിനും ഒരുപാട് ഉപദ്രവം ചെയ്യണമെന്നാണ് ഈ കീടനാശിനികൾ നമ്മുടെ വീട്ടിലുണ്ട് ഈ രണ്ട് മൂന്ന് ഐറ്റം കൊണ്ട് നമുക്ക് പുല്ലുണക്കാൻ പറ്റുന്നതാണെങ്കിൽ ഏറ്റവും കൂടുതൽ നന്നായിരിക്കും അത് ഒരു പത്ത് മിനിറ്റ് സമയം കഴിഞ്ഞപ്പോൾ തന്നെ ഒരുപാട് ചെടികളുടെ ഇലകളൊക്കെ വാടി നിൽക്കുന്നുണ്ട് ഏകദേശം ഒരു മണിക്കൂറായപ്പോൾ തന്നെ ആ ചെടികളൊക്കെ തളർന്ന് വീണ് കിടക്കുന്നു ഇലകളൊക്കെ ചെറുതായി ഉണങ്ങി വന്നിട്ടുണ്ട് ഒരു നാല് മണിക്കൂറായപ്പോൾ തന്നെ ചെടികളൊക്കെ ഉണങ്ങി നിൽക്കുന്നതാണ് ചെയ്യുന്നത് അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത്രയും എഫക്റ്റ് ഉള്ള ഒന്നാണത് മീനാഗിരിയും ഉപ്പും സോപ്പ് പൊടിയും ഇത് ആരുടെ വീട്ടിലുണ്ടാവുന്നൊരു എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഇൻഗ്രീഡിയൻസ് ആണിത് പിന്നെ ഞാൻ അര ലിറ്റർ വിനാഗിരി എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾക്ക് കുറച്ച് പുല്ലെങ്കിൽ അതിൻ്റെ ആ മെഷർമെൻറ്റ് നമുക്ക് കൂട്ടിയും കുറച്ചൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് കൂടുതലാണെങ്കിൽ അതിനെയൊക്കെ അതിൻ്റെ ഡബിൾ സാധനങ്ങൾ യൂസ് ചെയ്താലും മതി ഇപ്പോൾ ഒരു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ പുല്ലൊക്കെ ഉണങ്ങി ആ ഭാഗത്ത് പുല്ല് പോലെ ഒന്നും ഇല്ലാതെ കരിഞ്ഞുണങ്ങി ഇലകളാണ് കാണുന്നത് പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നല്ല വെയിലുണ്ടായിരിക്കണം രണ്ട് മൂന്ന് ദിവസമെങ്കിലും വെയിലുണ്ടാവുവാണെങ്കിൽ അത് പൂർണ്ണമായിട്ട് കരിഞ്ഞു പോയിക്കോളും അല്ലെങ്കിൽ നമ്മളിത് ചെയ്തതിന് ശേഷം ഒരു ദിവസം ആവുന്നതിന് മുന്നേ लेने थे മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും ആ ചെടികൾ തളർത്ത് വരും അതുകൊണ്ട് വെയിലുള്ള സമയത്ത് മാത്രം ഇത് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത് ഫ്രണ്ട്സ് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും നിറഞ്ഞു നിന്നിരുന്ന പുല്ലിൻ്റെ ഭാഗത്തൊക്കെ കരിഞ്ഞുണങ്ങിയ കുറച്ച് ഇലകളാണ് കരി കാണുന്നത് അപ്പോൾ ഇത് വളരെയധികം എഫക്റ്റീവ് ആണെന്ന് ഈ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അപ്പോൾ നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കമൻറ്റ് ചെയ്യുക അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഇപ്പോൾ ഒരു ദിവസം കഴിഞ്ഞുള്ള വീഡിയോ ആണിത് രണ്ട് ദിവസം മൂന്ന് ദിവസം ആകുമ്പോഴേക്കും പൂർണ്ണമായിട്ട് തന്നെ കരിഞ്ഞുണങ്ങിയിട്ടുണ്ടാവും അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ ബായ്